നിരവധി യാത്രക്കാർ വന്നുപോകുന്ന ചെമ്പേരി ടൗണിൽ തെരുവ് നായ ആക്രമണം. ഏഴോളം പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു. വെള്ളിയാഴ്ച രാവിലെ കടയ്ക്കുള്ളിൽ കയറിയാണ് മൂന്ന് പേരെ തെരുവ് നായ ആക്രമിച്ചത്. പരിക്കേറ്റവരെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെമ്പേരി market, K S E B office പരിസരം, bus stand, Chelimparamba town, college പരിസരം, ചെമ്പേരി ടൗൺ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം കാൽനട യാത്രികർക്കും ഇരുചക്ര വാഹന യാത്രികർക്കും ജീവന് ഭീഷണിയായി തെരുവുനായ ശല്യം രൂക്ഷമാവുകയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചെമ്പേരിയിലെ സ്കൂൾ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും ചെമ്പേരിയിലെ വ്യാപാരികളും തൊഴിലാളികളും ടാക്സി ഡ്രൈവർമാരും ആശങ്കയിലാണ്. വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും തെരുവുനായ്ക്കളെ പിടിച്ചുകൊണ്ടുപോകുന്നതിനായി നായപിടുത്തക്കാരെത്തുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അറിയിച്ചു.
ഇന്നലെ രാത്രിക്ക് തന്നെ പട്ടികൾ ഇവിടെ ഇറങ്ങി കുറേ പട്ടികൾക്കിട്ട് കടിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ എക്സൽ, കുറഞ്ഞ വഴിക്കുള്ള എക്സൽ അവിടുത്തെ സ്റ്റാഫിനെ കടിച്ചു. പിന്നെ ഈ അപ്പോളോ പിന്നെ കടയിലെ മുതലാളിനെയും തൊഴിലാളിനെയും അവരെ കടിച്ചു. പിന്നെ പുറഞ്ഞാല വഴിക്ക് പോയിട്ട് അവിടെ ബേക്കറിയിൽ ജോലി ചെയ്യുന്ന, കിഷോറിൻ്റെ ബേക്കറിയിൽ ജോലി ചെയ്യുന്ന അവിടുത്തെ ഒരു സ്റ്റാഫിനെ കടിച്ചിട്ടുണ്ട്.
ബേക്കറി പുഷ്പന്റെ ജോലി ചെയ്യുന്നവരെ കടിച്ചു. അതിനുശേഷം ഈ പട്ടി പുറഞ്ഞാലിലേക്ക് പോയി.
എന്നിട്ട് പുറഞ്ഞാലേക്ക് പോയത്.
അവിടെ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി. അവിടുന്ന് ഞങ്ങൾ കുറേ പേര് ഇവിടുന്ന് പോയിട്ട് ആ പട്ടീനെ പിന്നെ കണ്ടു. അത് കഴിഞ്ഞ് ആ പട്ടി ചെമ്പേരി ടൗണിൽ വന്നിട്ട് പിന്നെ പഞ്ചായത്ത് വഴിക്കുള്ള ഒരു കട കയറിയിട്ട് ആ കട എല്ലാം ഓണറെ കടിക്കുകയും അവിടുത്തെ സ്റ്റാഫിനെ കടിക്കുകയെല്ലാം ചെയ്തു.
ഈ തെരുവ് നായകൾ കൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഭയങ്കരമായ പ്രശ്നമാണ് ചെമ്പേരി ടൗണിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കച്ചവടക്കാരെയും കുറച്ച് മനുഷ്യരെല്ലാവരും ഇന്ന് രാവിലെ പട്ടി കടിച്ചിട്ടുണ്ട്. കുറച്ച് പേര് ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷനായിട്ടൊക്കെ പോയിരിക്കുന്നു. അതി ഭയങ്കരമായ രൂക്ഷമായ പ്രശ്നമാണ് തെരുവ് നായയെ കൊണ്ട് ചെമ്പേരി ടൗണിലുള്ളത്.
ഈ പട്ടി കുറേ പട്ടികളെ കടിച്ചിട്ടാണ് പോയേക്കുന്നത്. ചെമ്പേരി ടൗണിലുള്ള കുറേ പട്ടികളെ കടിച്ചിട്ടുണ്ട്.
വള്ളിയാട് വള്ളിയാട് ഇന്നലെ പോയിട്ട് ഈ പട്ടി അവിടെയുള്ള കുറേ പട്ടികളെ കടിക്കുകയും ഒരു പട്ടീനെ കടിച്ച് കൊല്ലുകയും ചെയ്തു.
തെരുവ് നായകളെ കൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഭയങ്കരമായ പ്രശ്നമാണ്.
രാത്രി ആയി കഴിയുമ്പോൾ പ്രവർത്തിക്കുന്ന ഹോട്ടലിൻ്റെ വാതിക്കൽ ഈ പുറമേ നിന്നൊക്കെ വരുന്ന വണ്ടിക്കാരിങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുക്കും. അതുകൊണ്ട് ആ ഹോട്ടലിൻ്റെ ഒക്കെ പരിസരത്ത് പട്ടികൾ കൂടുതലും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നിൽക്കുന്നത്.
ഈ സ്കൂളിലും സ്കൂൾ പരിസരത്തും മാർക്കറ്റിലൊക്കെ നിറച്ച് പട്ടികളാണ് വൈകുന്നേരം.
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ടൗണിൽ പട്ടികളുടെ ശല്യം വ്യാപകമായിട്ടുണ്ട്. എട്ട് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ വ്യാപകമായിട്ട് ഇവിടെ പട്ടികൾ വരുന്നുണ്ട്.
മാർക്കറ്റിലും ഇയാൾ ബസ് സ്റ്റാൻഡിലും ഇത് സ്കൂൾ പരിസരത്തൊക്കെ അന ഭയങ്കരമായിട്ട് പട്ടികളുണ്ട്, എപ്പോഴും ഉണ്ട്. രാത്രിയൊക്കെ ആയാലും തന്നെ ഉണ്ട്. നല്ല പട്ടികൾ വരെ ഇഷ്ടം പോലെ പട്ടികളുണ്ട്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.